പൊന്നാനി നഗരസഭ കൗൺസിൽ ന്യൂ ഇയർ വിപുലമായി ആഘോഷിച്ചു. കൗൺസിൽ യോഗത്തിനു ശേഷമാണ് ന്യൂ ഇയർ ആഘോഷ പരിപാടികൾ നടന്നത്. പുതുവർഷത്തിൽ കേക്ക് മുറിച്ചും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ആശ്ലേഷിച്ചും കൗൺസിലർമാർ മധുരം പങ്കിട്ടു. അടുത്ത വർഷത്തേക്ക് തയ്യാറാക്കിയ വാർഷിക പദ്ധതി പ്രവർത്തന കലണ്ടർ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ച ഐക്യകണ്ഠേന പാസാക്കി.
നമ്മുടെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ കൂടിയിരിപ്പാണ്. അടുത്ത ഒരു വർഷം ഇതുപോലെ പുതുവത്സരത്തോടനുബന്ധിച്ച് ഒന്നിച്ചിരിക്കാനുള്ള അവസരമുണ്ടാവില്ല എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഒരു പുതുവത്സരത്തിന്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇന്ന് ഈ കൗൺസിൽ വിളിച്ചതിന് പ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം ഹാപ്പി ന്യൂ ഇയർ എന്ന സന്ദേശം ജനപ്രതിനിധികളായ നമ്മുടെ ഹൃദയത്തിലേക്ക് ഓരോരുത്തരും കൈമാറുന്ന വളരെ സന്തോഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യം ഇന്ന് ഉണ്ടാവണം. അതോടൊപ്പം തന്നെ അത്യാവശ്യമായിട്ടുള്ള ചില അജണ്ടകളാണ് ഇന്ന് നമ്മൾ പരിഗണനയ്ക്ക് എടുക്കുന്നത്.
തുടർന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനെ തെരഞ്ഞെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബിയത്തിന് കേക്ക് നൽകി ന്യൂ ഇയർ ആഘോഷിച്ചു. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.